കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടി ഏവർക്കും സ്നേഹവന്ദനങ്ങളെ നേരുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി മത്തായി സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 29-ാം വാക്യം. വരിക എന്നവൻ പറഞ്ഞു. പത്രോസ് പടകിൽ നിന്നിറങ്ങി യേശുവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു. പ്രിയമുള്ളവരെ, നമുക്കിതേവർക്കും സുപരിചിതമായ ഒരു വേദഭാഗമാണ്. കർത്താവായ യേശുനാഥൻ്റെ അടുക്കിലേക്ക് പത്രോസ് അപ്പസ്തോലൻ വെള്ളത്തിൽ കൂടെ നടന്ന് കടന്നു ചെല്ലുവാൻ ശ്രമിക്കുന്ന ഒരു രംഗമാണ്. കർത്താവായ യേശുനാഥൻ നാലാം യാമത്തിൽ പടക് വലിച്ച് ക്ഷീണിച്ച് അവശരായ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് കടന്നു ചെല്ലുന്ന രംഗമാണ്. കർത്താവിനെ കാണുമ്പോൾ ഇവർ ഭൂതമെന്ന് വിചാരിച്ച് ഭയപ്പെട്ട് നിലവിളിക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവ് അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, പരിഭ്രമിക്കേണ്ട, ഇത് ഞാനാകുന്നു. ഇത് ഞാനാകുന്നു എന്ന് കേട്ടപ്പോൾ അവിടുന്നാണെങ്കിൽ യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുവാൻ കൽപ്പിക്കണമേ എന്ന് പത്രോസ് ആവശ്യപ്പെട്ടു. അപ്പോൾ കർത്താവായ യേശുനാഥൻ പത്രോസിൻ്റെ ആവശ്യത്തെ നിരസിക്കാതെ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. പത്രോസിനോട് പറഞ്ഞു, അടുക്കിലേക്ക് വരിക. നമ്മൾ ഒരു കാര്യം എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന ചിന്തയാണ്, പത്രോസിനോട് കർത്താവായ യേശുനാഥൻ പറയുന്നില്ല, നീ വരണ്ട, നിന്നെക്കൊണ്ട് സാധിക്കത്തില്ല എന്ന് പറയുന്നില്ല. നീ അവിടെ നിൽക്ക്, കാറ്റും കോളുമുള്ള സമയമാണ്, നീ ഇപ്പോൾ ബോട്ടിൽ നിന്ന് ഇറങ്ങണ്ട, ഞാൻ അങ്ങോട്ട് വന്നുകൊള്ളാം എന്നൊന്നും പറയുന്നില്ല. മറിച്ച് പത്രോസിന്റെ ആവശ്യത്തെ നിരസിക്കാതെ തൻ്റെ അടുക്കിലേക്ക് കടന്നു വരാനാണ് കർത്താവ് പറയുന്നത്. പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് വിശ്വാസ ജീവിതമാണ്. വിശ്വാസത്താൽ ജീവിക്കുക എന്നുള്ളത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ അനിവാര്യമായ ഒരു ഘടകമാണ്. അങ്ങനെ ആണെങ്കിൽ നാമും പറയേണ്ടി വരും, നമ്മളെല്ലാവരും വെള്ളത്തിൽ കൂടി നടക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. ഞാനിത് പറയുമ്പോൾ ആരും നെറ്റ് അല്ലെ ചുളിച്ചു പോകല്ല്, അല്ലെങ്കിൽ ഭാരപ്പെട്ടു പോകല്ല്. എന്ന് വെച്ചാൽ അത്ഭുതങ്ങളോ അടയാളങ്ങളോ വീര്യപ്രവൃത്തികളോ അല്ല, അല്ലെങ്കിൽ അതിനും ഉപരിയായി മറിച്ച് ക്രിസ്തീയ ജീവിതത്തിന്റെ സമ്പൂർണമായ ഒരനുഭവത്തിനു വേണ്ടി ദൈവം നമ്മെ വിശ്വാസത്താൽ ജീവിപ്പിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവേശുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്താൽ തന്നെ അനുഗമിക്കുന്ന തൻ്റെ ശിഷ്യന്മാർ തൻ്റെ മക്കൾ തന്നിലുള്ള പൂർണ്ണമായ വിശ്വാസത്താൽ ജീവിക്കണമെന്ന് നമ്മുടെ കർത്താവായ യേശുനാഥൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആയിരുന്നില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും കർത്താവ് പറയത്തില്ലായിരുന്നു പത്രോസിനോട്, നീ എൻ്റെ അടുക്കിലേക്ക് കടന്നു വരിക എന്ന് പറയത്തില്ലായിരുന്നു. അപ്പോൾ ക്രിസ്തീയ ജീവിതത്തില് ശിഷ്യന്മാർ വിശ്വാസ ജീവിതം എന്തെന്ന് പഠിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അപ്പസ്തോലന്മാർ പറയുന്നത്, കാഴ്ചയാലല്ല ഞങ്ങൾ ജീവിക്കുന്നത്, ഞങ്ങൾ ജീവിക്കുന്നത് വിശ്വാസത്താലാണ്. വിശ്വാസം കൂടാതെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും നമുക്ക് സാധിക്കുകയില്ല. അപ്പസ്തോലന്മാരുടെ ജീവിതം എടുത്തു നോക്കുമ്പോഴെല്ലാം നമുക്ക് ഇത് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. റോമാലേഖനം 1-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ പൗലോസ് അപ്പസ്തോലൻ ഇങ്ങനെ പറയുന്നു, ഞങ്ങൾ അവന്റെ നാമത്തിനായി സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പസ്തോലത്വവും പ്രാപിച്ചത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട് നമുക്ക് ക്രിസ്തീയ ജീവിതത്തിന്റെ ആരംഭമാണാകുന്നത്. ക്രിസ്തുവിലൂടെയുള്ള വിശ്വാസത്താൽ ദൈവത്തോട് സമാധാനം പ്രാപിച്ച് നമ്മൾ ക്രിസ്തീയ ജീവിതം ആരംഭിക്കുകയാണ്. ഇനി നമുക്ക് ഈ ക്രിസ്തു തന്നെ നമ്മുടെ ഒമേഗയുമായി തീരണം. ക്രിസ്തുവിൽ തന്നെ നമ്മുടെ ജീവിതവും പൂർണ്ണമായി തീരണം. അപ്പൊ ഇതൊരു സ്വർഗീയ ജീവിതമാണ്. ഇത് ഐഹികമായ ജീവിതമല്ല, ഇതൊരു സ്വർഗീയ ജീവിതമാണ്. ഈ സ്വർഗീയ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ദൈവരാജ്യത്തിന്റെ ജീവിതത്തിൽ കർത്താവായ യേശുനാഥനോടുള്ള അനുസരണത്തിലൂടെയാണ് നമുക്ക് ക്രിസ്തീയ ജീവിതത്തിലെ ക്രിസ്തു തന്നെ നമുക്ക് ആൽഫയും ഒമേഗയുമായി തീരുവാൻ നമുക്ക് സാധിക്കുന്നത്. അത് തന്നെയാണ് അപ്പസ്തോലന്മാരുടെ ജീവിതവും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പൗലോസ് അപ്പസ്തോലൻ ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം ഞാൻ സകലത്തിനും മതിയാകുന്നു. എന്നെ ശക്തനാക്കുന്ന ഒരുവനുണ്ട്, എൻ്റെ ഉപനിധി കാക്കുന്നവൻ ആരാണെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. എന്നെ ഓരോ ദിവസവും വിശ്വാസത്താൽ എന്നെ ജീവിപ്പിക്കുന്ന ഒരു ദൈവം എന്നോട് കൂടെ ഉണ്ടെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളുടെ മധ്യേ അവൻ എനിക്ക് യഹോവ ജായിറയാണ്. എൻ്റെ രോഗത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ മറ്റു പ്രയാസങ്ങളുടെ മധ്യേ അവൻ എനിക്ക് യഹോവ റാഫയാവുന്നു. എൻ്റെ പോരാട്ടങ്ങളുടെ മധ്യേ അവൻ എനിക്ക് നിസ്സിയാണ്, അവൻ എനിക്ക് ജയക്കൊടിയാണ്. എൻ്റെ ശുശ്രൂഷകളുടെ സമസ്ത മേഖലകളിലും എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഞാൻ പാപത്തെ ജയിക്കാനാകട്ടെ, ഞാൻ ജഡത്തെ ജയിക്കാനാകട്ടെ, ലോകത്തെ ജയിക്കാനാകട്ടെ, അവൻ എനിക്ക് ക്ഷമയാണ്. അവൻ എന്നോട് കൂടെയിരിക്കുന്ന ദൈവമാണ്. അവൻ്റെ വചനവും അല്ലെങ്കിൽ അവൻ്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്ന അനുഭവമാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം നാം എല്ലാവരും പത്രോസ് അപ്പോസ്തലൻ വിശ്വാസത്തോടെ ഒരു സ്റ്റെപ്പ് എടുത്തു വെച്ചു, കർത്താവിൻ്റെ അടുക്കിലേക്ക് ആ വെള്ളത്തിൽ കൂടെ കടന്നു വരും. നമ്മളെല്ലാവരും ചിലപ്പോൾ ക്രിസ്തീയ ജീവിതം അസാധ്യമെന്ന് നിരൂപിക്കുന്നവരാകാം. അല്ലെങ്കിൽ ദൈവവചനപ്രകാരം ഹല്ലേലൂയ നമുക്ക് ജീവിക്കുവാൻ അതിനുള്ള സകലതും സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി നൽകിയിട്ടുണ്ട്. നമുക്കും ഈ വിശ്വാസ ജീവിതം ധൈര്യത്തോടെ ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് നമുക്കും ഈ വിശ്വാസ ജീവിതം മുന്നേറാം. സർവശക്തനായ ദൈവം ഈ വചനങ്ങളാൽ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുയേശുവിൻ്റെ കൃപ നമ്മളോടുകൂടെ ധാരാളമായി ഇരിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. Praise the Lord.